പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. WAYANAD എന്നും എല്ലാവർക്കും കുളിർമയും നന്മയെല്ലാം നൽകുന്ന Wayanad, the God's own district Wayanad. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ DEVARAJ AMBALAVAYAL. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്, വയനാട്ടിലെ മേപ്പാടിയിലേക്ക് കൃത്യമായ സ്വാഗതം. നമ്മളെ ബോബി ചെമ്മണ്ണൂർ ആയിരം ഏക്കർ വാങ്ങിയിട്ട് വൻ പ്രൊജക്റ്റ് ചെയ്യുന്നത് വയനാട്ടിലെ മേപ്പാടിയിലാണ്. ബോച്ചെ തൗസൻഡ് ഏക്കർ എന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ എല്ലാവരും ഇതിനെപ്പറ്റി അറിഞ്ഞതായിരിക്കും. എന്നാലും അതിൻ്റെ ആ ഒരു ഭംഗി കാണാം. ആ മേപ്പാടിയിൽ ഒരു നല്ല ഹൈറ്റിൽ എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന ഒരു ഹൈറ്റിൽ എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായ ഒരു ഒരേക്കർ ഇരുപത്തിനാല് സെൻറ്റ് ഭൂമി, മാസ് വ്യൂ ആണ്. ചെമ്പ്രമലയുടെയും നല്ല നോക്കത്താ ദൂരത്തേക്കുള്ള നല്ല മലനിരകളുടെയൊക്കെ ടോപ്പ് കാഴ്ച. ഇതാ കുന്നിൻ്റെ ടോപ്പാണ്, നിരന്ന് കിടക്കുന്ന സ്ഥലം. ഹട്ട്, റിസോർട്ട്സ്, ഇനി വില്ല പ്രൊജക്റ്റ് എല്ലാത്തിനും നൂറ് ശതമാനം അനുയോജ്യം. മറ്റ് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ടെക്നിക്കൽ ഇഷ്യൂസോ ഒന്നുമില്ലാത്ത ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആയ ഭൂമി. അപ്പോൾ അത്രയും ഇപ്പം നമ്മളവിടെ ഇപ്പം കാണുന്നതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ആ കോടേൻ്റെ ഉള്ളിൽ ഫുള്ള് മലനിരകളാണ്. അപ്പം രാവിലെ കോട കൂടി ഇങ്ങനെ മൂടി കിടക്കുകയാണ്. കോടകൾ കുറേ കൂടിയിട്ട് മൂടി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ലോങ് വ്യൂ കറക്റ്റ് കിട്ടാത്തത്. നല്ല വ്യൂ ആണ്, അസാധ്യ വ്യൂ ആണ്. ചെമ്പ്രമലയുടെയും കുറേ ദൂരത്തേക്കുള്ള മറ്റ് ധാരാളം മലകളുടെയും നല്ല വ്യൂ ആണ്. ഒരു സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ അസാധ്യ വ്യൂ തന്നെ. നല്ല നല്ലൊരു നല്ല വെബ് നല്ലൊരു നല്ല ആംബിയൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഈ സ്ഥലം ഒരേക്കർ ഇരുപത്തി നാല് സെൻറ്റ് സ്ഥലത്തിന് ആവശ്യപ്പെടുന്നത് സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ലേറ്റസ്റ്റ് യൂട്യൂബ് ചാനൽ ദേവരാജ് വയനാടാണ്. അതിന് മുമ്പത്തെ ചാനൽ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും ഓൾറെഡി ഉണ്ട്. അപ്പോൾ ദേവരാജ് വയനാട് എന്ന ചാനലിലാണ് ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഇതിന് മൊത്തത്തിൽ ആവശ്യപ്പെടുന്ന നേരത്തെ പറഞ്ഞ പോലെ പെർ സെൻറ്റ് ഒരു ലക്ഷം രൂപയാണ്, വില കുറയും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രം മേപ്പാടി, ബോച്ചെ ആയിരം ഏക്കർ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്ത ആ മേപ്പാടിയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഒരു മാസ് വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഓക്കെ, നല്ല വയനാടിൻ്റെ തണുപ്പും മഞ്ഞും എല്ലാം ആസ്വദിക്കാൻ പറ്റിയൊരു super spot. Okay, thank.